ഗതാഗത നിയമ ലംഘനങ്ങൾക്കുള്ള പിഴയിൽ ഇളവുമായി അബുദാബി പൊലീസ്. നിയമലംഘനം നടത്തിയതിനു ശേഷം അറുപത് ദിവസത്തിനുള്ളിൽ തുകയടച്ചാൽ ട്രാഫിക് പിഴയിൽ മുപ്പത്തഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. ഗതാഗത പിഴകൾ വേഗത്തിൽ അടച്ചു തീർക്കുന്നതിന് വാഹനയുടമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഇളവ് പ്രഖ്യാപനം.
അബുദാബിയിൽ ഗതാഗത പിഴകൾക്ക് ഇളവനുവദിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Take the initiative and benefit എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇളവ്. നിയമലംഘനം നടത്തിയ തീയതി മുതൽ ആദ്യത്തെ അറുപത് ദിവസത്തിനുള്ളിൽ ട്രാഫിക് പിഴ അടയ്ക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. കൂടാതെ നിയമലംഘനം നടത്തി ഒരു വർഷത്തിനകം പിഴയടച്ചാൽ ഇരുപത്തഞ്ച് ശതമാനം ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് ഇളവ് ബാധകമായിരിക്കില്ല. പന്ത്രണ്ട് മാസത്തേക്ക് പൂജ്യം പലിശ നിരക്കിൽ അബുദാബി പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാങ്കുകൾ വഴി തവണകളായി പിഴയടയ്ക്കാമെന്നും പോലീസ് അറിയിച്ചു. ഗതാഗത നിയമലംഘനങ്ങൾ കുറച്ചുകൊണ്ട് റോഡ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകി എന്നതാണ് ക്യാമ്പയിനിലൂടെ അബുദാബി പോലീസ് ഉദ്ദേശിക്കുന്നത്. ഗതാഗത പിഴകളിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത കുറയ്ക്കുകയും നിയമങ്ങൾ അനുസരിക്കാൻ ഡ്രൈവർമാരെ പ്രേരിപ്പിക്കുകയുമാണ് ലക്ഷ്യം. ജനം, ദുബായ്.